കൊണ്ടോട്ടി ബൈപ്പാസ് റോഡാണ്. കൊണ്ടോട്ടി ബൈപ്പാസ് റോഡ് ഹെവി വാഹനങ്ങൾ വരെ പോകാൻ കഴിയാതെ കുടുങ്ങി കിടക്കുകയാണ്. മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, നിന്നിട്ടില്ല.
ഇതാണ് കൊണ്ടോട്ടി ജംഗ്ഷനിലെ അവസ്ഥ. ഇത് കണ്ടില്ല, മേലങ്ങാടി റോഡ് ഫുള്ള് വെള്ളം. ആര് വണ്ടിയായിട്ട് വരികയാണെങ്കിൽ ബൈപ്പാസിൽ കൂടെ വരണ്ട. ബൈപ്പാസിക്ക് വണ്ടിയായിട്ട് വരിക തന്നെ വേണ്ട ആരും.
ഹോസ്പിറ്റലാണ് പൊളി.
ഇത് ഒന്നും കൊയിഞ്ഞാടി പോയിട്ടോ, പിന്നെ അങ്ങനെ പോകും.
ആ അത് ഒലിച്ചു പോടാ. ഇതിലെ വരണേന്ന്. അല്ലേ, പിടിച്ച് കയറുന്നുണ്ട്.
പാറ ചവിട്ടണ പാറ പുത്തം കിട്ടില്ല ആരോ.
കുഞ്ഞു കുഞ്ഞ് മെസ്സേജ് അയച്ചത്.
അത് പോയി, താഴത്തേക്ക് പോയി. അത് ഇതിലെ വരണേന്ന്.
ഞാൻ പോവാ.
Okay okay okay.
പാറയായിട്ട് പിടുത്തം കിട്ടിയില്ലേ? അല്ല, അങ്ങോട്ട് പോവും. അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് വരും. മുങ്ങി വരും.
കമന്റ്സിൽ വിളിക്കണം.
അപ്പൊ വിചാരിച്ച് നോക്കിയാൽ മതി കേട്ടോ.
പോകൂ.
പിടുത്തം കിട്ടില്ല, പിടുത്തം കിട്ടില്ല കേട്ടോ.
ഞാൻ രാവിലെ അത് നാളെ കണ്ടത്. ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
താഴേക്ക് പോവാണ്, താഴേക്ക് പോവാണ്.
എടാ, അത് പിന്നെ താഴത്തേക്ക് തന്നെ പോയിട്ടോ.
വെള്ളം ഇപ്പൊ കൂടിയതാടാ.
പിടുത്തം കിട്ടില്ല.